Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെ പോലെ ആയിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ഓർക്കാമെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ ഇന്നലകളെക്കുറിച്ച് നമ്മളൊന്ന് ഓർക്കാമെങ്കിൽ, ഇവിടെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ തെറ്റി ഉഴലുന്ന ആടുകളുടെ അവസ്ഥയായിരുന്നു. പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങനെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണമെന്നറിയാതെ, എങ്ങനെ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കും, എങ്ങനെ അവരുടെ ജീവിതത്തെ ഞാനൊരു കരയ്ക്കെത്തിക്കും എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ട്, പാരമ്പര്യ ബന്ധനത്തിൻ്റെ ഉള്ളിലായിക്കൊണ്ട് ചുറ്റി ഉഴന്നുകൊണ്ടിരുന്ന ചില അവസ്ഥകളിൽ നിന്ന്, പാപത്തിൻ്റെ മ്ലേച്ഛ അനുഭവത്തിൽ നിന്ന് ഞാൻ എങ്ങനെ അതിൽ നിന്ന് കരകയറി ഒരു പുതിയൊരു ജീവിതം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആയിരുന്ന ഇന്നലകളെ നാം മറന്നു പോകരുത്. എന്നാൽ ഇവിടെ തിരുവചനം പറയുന്നു, നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെപ്പോലെ ആയിരുന്നു. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയിരുന്നു. നമ്മുടെ പഴയകാല ജീവിതങ്ങൾ അങ്ങനെ ആയിരുന്നു. ഒരു ലക്ഷ്യബോധമില്ലാതെ, നാളെ എന്തായി തീരുമെന്നറിയാതെ, നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തെന്ന് ഒരു നിശ്ചയമില്ലാതെ നമ്മൾ തെറ്റിയുഴലുന്ന ആടുകളെ പോലെയായിരുന്നു. എന്നാൽ തിരുവചനോട് പറയുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നപ്പോൾ, നമ്മുടെ പാപ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കടന്നു വന്നപ്പോൾ, നമ്മുടെ പാപമംഗലമായ ജീവിതത്തിൽ നിന്ന് പാപം മാറിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷ വരുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു.
ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിലേക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെ കാണുമെന്നുള്ള ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ചില കഷ്ടതകളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം. എന്നാൽ അതിലൊക്കെയും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ദൈവമാകുന്ന കർത്താവിൻ്റെ അടുക്കലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. നമ്മുടെ അഭയസ്ഥാനം അവിടെയാണ്. അതുകൊണ്ട് ഇന്ന് കാണുന്ന പ്രയാസത്തിലോ ബുദ്ധിമുട്ടിലോ ഒന്നും നമ്മുടെ ഹൃദയം തകർന്നു പോകാതെ ഉറപ്പും ധൈര്യവുമുള്ളവനായി ഉള്ളവളായി ഇന്ന് നമ്മളായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ തക്കവണ്ണം ഇടയാകിത്തീരും. തെറ്റിപ്പോയ ആടുകളായിരുന്നു, ഉഴന്നു നടന്ന ആടുകളായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ ഇടയൻ്റെ അടുക്കിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇടയൻ്റെ സംരക്ഷണത്തിനുള്ളിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അവൻ്റെ കരുതലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിന്ന് ഭയപ്പെടേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല. സകല കാര്യവും നമ്മുടെ ജീവിതത്തിൽ ദൈവം നിവർത്തിച്ചു തരും. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നത്തിനും പരിഹാരകനായി കൂടെയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിരാശപ്പെട്ടു പോകേണ്ടതില്ല, ദുഃഖിച്ചു പോകേണ്ടതില്ല, പ്രയാസപ്പെട്ടു പോകേണ്ടതില്ല. സകലതും അവൻ ചന്തോചിതമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.